നമുക്ക് ആദർശിന്റെ നയനയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം ഈ സ്ഥിരം കാണുന്നവർക്കൊരു ചോദ്യം ഉണ്ടായിരിക്കും, എന്തിനാ എപ്പോഴും ഇവരിങ്ങനെ വന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുന്നൊക്കെ പറയുന്നത്. അപ്പം ആദ്യമായിട്ട് കയറി കാണുന്നവരുണ്ടായിരിക്കും കേട്ടോ. അപ്പം സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാവുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പം ആ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്ന, നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നടക്കാൻ പോകുന്നത്. ഇത്രയും കാലം അനാമികയൊക്കെ ഭയന്ന് എന്താണോ അത് സംഭവിക്കാനായിട്ട് പോവാണ്. അങ്ങനെ അവസാനം നന്ദു എസ് ഐ ആയിട്ട് ചാർജ് എടുക്കുവാണ്. അതുപോലെ തന്നെ അബിയും കള്ളത്തരങ്ങൾ ചെയ്തവര് പേടിച്ചാൽ മതിയല്ലോ. അങ്ങനെ അവസാനം അബിയും അനാമിയൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നെട്ടോട്ട് ഓടുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾക്കായിട്ട് കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അങ്ങനെ അതിഗംഭീരമായിട്ട് തന്നെ നന്ദുമോ ചന്തുമോളുടെ പിറന്നാളാഘോഷമൊക്കെ നടക്കുവാണ്. പക്ഷേങ്കിൽ അതൊന്നും കാണാനായിട്ടുള്ള ത്രാണിയില്ലാതെ അനാമികയും നവ്യയൊക്കെ അങ്ങനെ വീട്ടിലേക്ക് പോവുക. പക്ഷെ വീട്ടിൽ ചെന്നാലും നവ്യയ്ക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. കാരണം ജലജ വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാം നവ്യയുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ നവ്യക്ക് സഹിച്ചില്ല. നവ്യ ആ ഫോണും പൊക്കിക്കൊണ്ട് നേരെ ചെല്ലുന്ന കനകയുടെയും ഗോവിന്ദന്റെ ഇടയിലേക്കാണ്. എന്നിട്ട് പറഞ്ഞു, കണ്ടോ കാണിക്കുന്ന കണ്ടോ, ഇത്ര ഗംഭീരമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കണേ. അല്ല ഞാനില്ല, അല്ലെങ്കിൽ അവിടെ അനാമിക ഇല്ലെന്നുള്ള ചിന്തയൊന്നും അവർക്കില്ല എന്ന് പറയണം. ശരിക്കും പറഞ്ഞാല് ഇതേ നയന സ്വന്തം കുഞ്ഞായിട്ട് അവളെ കണ്ടിരിക്കുന്ന ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവെന്ന് പറയാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ സങ്കടമായിരുന്നു കനകയ്ക്കും ഗോവിന്ദനും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാൻ പറ്റും. ഉം നയനയാണെങ്കിൽ അവിടെ നിങ്ങോട്ട് വരാനായിട്ടും കൂട്ടാക്കുന്നില്ല. ഈ സമയത്ത് അബി എങ്ങനെയെങ്കിലുമൊക്കെ അവരുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കാൻ പറ്റുമോ, അതെല്ലാം അബിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അബി മാക്സിമം വിഷം കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. കിട്ടിയ അവസരം അവൻ അങ്ങോട്ട് മുതലാക്കുവാണ്. താൻ വലിയ നല്ല പിള്ള ചമഞ്ഞോണ്ട് അങ്ങോട്ടാണ് അബി അവരോട് ആ കാര്യങ്ങളൊക്കെ പറയണേ. അല്ലെങ്കിലും ആദർശേട്ടൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ഇപ്പോഴും ആദർശേട്ടൻ ആ സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്, എം ഡി സ്ഥാനത്ത്. അയാൾക്ക് നാണമില്ലാത്തോണ്ട് അയാൾ ആ സ്ഥാനത്തിരിക്കുന്നത്. അയാൾ ഇത്രയെങ്കിലും നാണമുള്ളവനാണെങ്കിൽ പണ്ടേ ആ സ്ഥാനത്ത് നിന്ന് ഇറങ്ങേണ്ടതായിരുന്നു. ഇപ്പൊ ഞാനായിരുന്നെങ്കിൽ എന്നെ എല്ലാവരും കൂടെ ചവിട്ടി പുറത്താക്കിയാണെന്നൊക്കെ പറയാം. അപ്പം കനയ്ക്കും ഗോവിന്ദനും ഒക്കെ ഭയങ്കര സെന്റിമെന്റ്സ് അബിയോട്. ഓ പാവം, ശരിക്കും പറഞ്ഞാൽ അബിയായിരുന്നു പാവം. ആദർശനെ കണ്ണു അടച്ച് വിശ്വസിക്കാൻ പാടില്ലായിരുന്നൊക്കെ. പക്ഷേങ്കില് അബി ആരാ കുറുക്കന്? അബിയാണെങ്കിൽ അവരുടെ മനസ്സ് എങ്ങനെയെങ്കിലും ഒന്ന് എടുക്കാനായിട്ട്, കാരണം ഒരു കാരണവശാലും തന്നെ തെറ്റിദ്ധരിക്കരുത്, അതിന് വേണ്ടിയിട്ടൊരു തന്ത്രപ്പാടൊക്കെയായിരുന്നു അബി നടത്തിയിട്ടുണ്ടായിരുന്നേ. പക്ഷേങ്കിൽ അബിയുടെ തന്ത്രങ്ങളൊക്കെ അങ്ങോട്ട് പൊളിഞ്ഞു പോകുന്നുണ്ട് അവസാനം. ഈ സമയത്ത് അനാമികയ്ക്കാണെങ്കിൽ അതിനേക്കാളും വലിയ ടെൻഷനായിരുന്നു. അനാമികയുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്.
ഈ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ അത് അനാമിക കൊണ്ട് രേണുവിനെ രേവതി വേണുവിനെ രേവതിനെയൊക്കെ കാണിക്കുന്നുണ്ട്. അവർക്കും ഇത് കണ്ടപ്പോൾ സഹിച്ചില്ല. മോളെ ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും കണ്ടു ആനന്ദപുരി തറവാട് മിക്കവാറും അവള് ആ പെങ്കൊച്ചില്ലേ ആ ചന്തു എന്ന് പറയുന്നേ എങ്ങോന്നോ വലിഞ്ഞു കയറി വന്നവള് അവളായിരിക്കും കൊണ്ടാൻ പോകുമെന്ന് പറയണം. നീ ആ നവ്യയുടെ മനസ്സ് കീഴടക്കണം. നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ദേ അവളെ ആ നയനെന്ന് പറയുന്നവളെ ആദ്യം പുറത്താക്കണം. പിന്നെ ആ ചന്തുമോളെ അവിടെ നിന്ന് അടിച്ചിറക്കാനായിട്ട് കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായിരിക്കും എന്നൊക്കെ പറയണം. അങ്ങനെ ഒരു ക്ലാസ് തന്നെ കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അനാമികയ്ക്കോ വേണുവിനോ രേവതിക്കോ അറിയത്തില്ലോ വരാൻ പോകുന്ന അവർക്ക് വരാൻ പോകുന്ന ദുരന്തം എന്താന്ന്. പിന്നീട് അങ്ങനെ കുറച്ചു ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. നന്ദു ഭയങ്കര ഹാപ്പിയായിരുന്നു. പുതിയ ട്രെയിനർ വന്നോട് കൂടിയിട്ട് നന്ദുവിന്റെ കാര്യങ്ങളെല്ലാം ഓക്കെ. നന്ദുവിന്റെ പഴയ ആ സ്ട്രെസ്സും കാര്യങ്ങളൊന്നുമില്ല. നന്ദു ആയിരുന്നു ആ ക്യാമ്പിലെ ഏറ്റവും നല്ല മിടുക്കി. അതായത് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വെച്ച് നോക്കുമ്പോൾ നന്ദുവിനെ വെല്ലാനായിട്ട് ആരുമില്ലായിരുന്നു. അങ്ങനെ അവസാനം നന്ദുവിന്റെ ട്രെയിനിങ് ഒക്കെ തീരുവാണ്. ഇനി എസ് ഐ ആയാൽ മാത്രം മതി, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നടത്തിയാൽ മതി. അങ്ങനെ അതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ കമലയ്ക്കും കനയ്ക്കും ഗോവിന്ദനും എല്ലാവർക്കും സന്തോഷം. അതുപോലെ തന്നെ ആദർശം നയനയ്ക്കും എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു നന്ദു എസ് ഐ ആയിട്ട് തിരിച്ചിറങ്ങി വരണം എന്നുള്ളത്. പക്ഷെ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അനാമികയ്ക്കൊന്നും ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. അനാമികയ്ക്കൊക്കെ ഭ്രാന്ത് എടുക്കുന്ന പോലെ തോന്നി. എങ്ങാനും എസ് ഐ ആയിട്ട് വന്നിട്ടുണ്ട് തന്റെ കാര്യത്തിനൊരു തീരുമാനമായെന്ന് മനസ്സിലായി. അങ്ങനെ നന്ദുവിന്റെ പരേഡും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. നന്ദു എസ് ഐ ആയിട്ട് ആവുന്നതിന്റെ ആ കാര്യങ്ങളൊക്കെ. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ആനന്ദപുരി തറവാട്ടിൽ നിന്നും എല്ലാവരും പോകുന്നുണ്ട്. കനകയും ഗോവിന്ദനൊക്കെ പോകുന്നുണ്ട്. അനാമയ്ക്ക് ഒട്ടും സഹിച്ചില്ലത്. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞപ്പം നന്ദുവിനെ അന്നത്തെ ദിവസം അവിടെ ആദരിക്കുന്നുണ്ട്. എസ് ഐ ആയിട്ട് ആദ്യമായിട്ട് യൂണിഫോം ഒക്കെ ഇട്ട് നന്ദു നല്ല സെറ്റാവുകയാണ്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പം നയനയ്ക്കും ആദർശനൊക്കെ ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു. അതിനേക്കാൾ ഏറ്റവും കൂടുതൽ സന്തോഷം ഒരാള് അനിയായിരുന്നു. അനിയുടെ ആഗ്രഹമായിരുന്നു അവളാകണമെന്നുള്ളത്. പക്ഷെ അനാമികയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അനാമികയ്ക്കിട്ട് ഒരു അടി കിട്ടിയ അനാമികയ്ക്ക് ഇത്ര ടെൻഷൻ ഇല്ല. അതിനേക്കാളും വലിയൊരു അടിയല്ലേ ഇപ്പൊ കിട്ടാനായിട്ട് പോകുന്നത്. അങ്ങനെ നന്ദു എസ് ഐ ആയിട്ട് വന്ന് വന്ന് വന്നിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനം അന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അനാമിക നേരെ വേണുവിനെയും രേവതിനെയും കൂടെ കാണാനായിട്ട് പോവാണ്. പിന്നീട് എന്നിട്ട് പറഞ്ഞു, അതെ അച്ഛാ, എങ്ങനെയെങ്കിലും ദേ അവള് വന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇങ്ങോട്ടേക്ക് ഒരു കാരണവശാലും ചാർജ് കിട്ടരുത്. അവൾ ഇവിടേക്ക് ചാർജ് എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നമ്മുടെ കാര്യത്തിനൊരു തീരുമാനവും നമ്മുടെ പല കള്ളത്തരങ്ങളും ഒക്കെ പൊളിയും. അതോർത്തിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ വേണു പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ എന്ന് ചോദിക്കണം. അച്ഛൻ എന്തേലും സ്വാധീനം ഉപയോഗിച്ച് അവളെ ഇങ്ങോട്ടേക്ക് വരുത്താതെ നോക്കണം എന്നൊക്കെ അനാമിക പറയാ. അറിയാലോ എന്തൊക്കെ കള്ളത്തരങ്ങളാ കാണിച്ചു വെച്ച് വെച്ചിരിക്കുന്നത്. ഹാ, ആ ട്രെയിനർ മധുവിന്റെ കാര്യം, പിന്നെ അവിടുന്ന് മോഷണം പോയ സ്വർണത്തിന്റെ കാര്യം അനന്തപുരിന്ന്, അതുപോലെ തന്നെ അവളെ കൊല്ലാനായിട്ട് നമ്മൾ പലപ്പോഴും മനഃപൂർവ്വം പലവട്ടം ശ്രമിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ പിടിയിലാവൂന്ന് പറയണം.
എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, എന്തേലും ഒരു മാർഗം നോക്കണം വേണുവേട്ടാ, അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകുന്നു പറയാ. അനാമിക പറഞ്ഞു, അവളും കൂടെ ഇനിയിപ്പോ എസ് ഐ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ നയനയെന്ന് പറയുന്നവൾക്ക് ഇനിയിപ്പൊ കൊമ്പ് മുളയ്ക്കത്തുള്ളൂ. എനിക്ക് അവിടെ പിടിച്ചിരിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അത് മാത്രമല്ല അനിയുടെ അഹങ്കാരം കുറച്ച് കൂടുമെന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് ഞാൻ വേണു പറഞ്ഞു, ഞാൻ നോക്കട്ടെ, അവൾ ഇങ്ങോട്ടേക്ക് ചാർജ് എടുക്കാതിരിക്കാൻ വല്ല മാർഗമുണ്ടോ നോക്കട്ടെ എന്നൊക്കെ പറയാണ്. ആ സമയം ആദർശനും നയനയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ അവര് പുറത്തു പോകുന്നുണ്ട്. പുറത്തു പോണ സമയത്ത് ആദർശ് നയനയോട് വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പം നിന്റെ ടെൻഷനൊക്കെ മാറിയില്ലെന്ന് ചോദിക്കുക. അതേ ആദർശേട്ടാ, എനിക്ക് നന്ദുവിന്റെ കാര്യത്തിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവൾക്ക് ആ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് എസ് ഐ ആയിട്ട് പുറത്തിറങ്ങാൻ പറ്റുമോ? കാരണം അതുപോലെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഇനിയിപ്പം ആ ഒരു പേടി വേണ്ടെന്ന് പറയണം. അതെ, അവൾ ഇങ്ങോട്ടേക്ക് തന്നെ ചാർജ് എടുക്കണമെന്ന് എൻ്റെ ആഗ്രഹം എന്ന് ആദർശ് പറയണം. കാരണം അവളിവിടെ വരണം, അവളെ ചവിട്ടി താഴ്ത്തിയവരുടെ മുന്നിൽ അവൾ തലയുയർത്തി പിടിച്ച് നിൽക്കണമെന്ന് പറയാം. ഈ പറയുന്ന ജലജയുടെ ജാനകിയുടെ അതോടൊപ്പം തന്നെ അനാമികയുടെ ഒക്കെ മുന്നിൽ അവൾ തലയുയർത്തി പിടിച്ച് നിൽക്കണം. നയന പറഞ്ഞു, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നത്. കാരണം പലവട്ടം നന്ദുവിനെ ഇവരെല്ലാം അധിക്ഷേപിച്ചിട്ടുണ്ട്. അവരുടെ മുന്നിൽ വേണം നന്ദു നിൽക്കാനായിട്ട്. അത് പോരാഞ്ഞിട്ട് ഈ കുടുംബത്തിൽ തന്നെ ഉണ്ടല്ലോ കുറെ കേസുകളും കാര്യങ്ങളൊക്കെ. ഒരു പക്ഷേങ്കിൽ നന്ദു ചാർജ് എടുക്കുകയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉള്ളവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. എൻ്റെ അപ്പച്ചയ്ക്കും ഇളയമ്മയ്ക്കും ഒക്കെ. അതിനേക്കാൾ ഉപരി അനാമയ്ക്ക് നല്ല പേടി കാണുമായിരിക്കും ആദർശേട്ടാന്നൊക്കെ പറയാ. ആദർശ് പറഞ്ഞ് പേടിക്കട്ടെ അവരൊക്കെ, ഇത്രയും കാലം സന്തോഷിച്ച് നടന്നല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് അഭിക്കാണെന്ന് ഏറ്റവും വലിയ സങ്കടം. കാരണം എങ്ങാനും ഇനി അവൾ എസ് ഐ ആയിട്ട് ഇങ്ങോട്ട് ചാർജ് എടുത്തിട്ടുണ്ടെങ്കിൽ പല കള്ളത്തരങ്ങളും പൊളിയും. കമ്പനി തന്നെ കുറെ കള്ളത്തരങ്ങൾ കാണിച്ചു കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പം സ്വർണം മോഷണം പോയ കേസിൽ മുമ്പത്തെ എസ് ഐ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അയാളെ പൈസ കൊടുത്ത് മയക്കി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് ആ കേസ് അങ്ങനെ മൂടി വെച്ചോണ്ടിരിക്കുമായിരുന്നു. പക്ഷെ ഇനി ഇവളെങ്ങാനും ഇങ്ങോട്ടേക്ക് വന്ന് ചാർജ് എടുത്തോണ്ട് തീർന്നു. ആ കാര്യത്തിനൊരു തീരുമാനമാവും. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ ഓർക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാം പേടിപ്പിച്ചുകൊണ്ട് അവസാനം നന്ദുവിന്റെ ചാർജ് കിട്ടുവാണ്. നന്ദുവിന് ചാർജ് കിട്ടിയത് അങ്ങോട്ടേക്ക് തന്നെ, നന്ദുവിന്റെ നാട്ടിലേക്ക് തന്നെ. ഇതറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും അനാമയ്ക്കൊന്നും സഹിച്ചില്ല. അതുപോലെ തന്നെ അഭിക്കും അഭിക്കാണ് ഭയങ്കര വെപ്രാളമായി. അവിടെ ഇരുന്ന് എസ് ഐക്ക് സ്ഥലമാറ്റമായിരുന്നു. അങ്ങനെ നന്ദു അവിടേക്ക് വന്ന് ചാർജ് എടുക്കുവാണ്. ഈ സമയത്ത് അഭിക്ക് ഒരു കാര്യം മനസ്സിലായി, മിക്കവാറും അവൾ വന്നിട്ടുണ്ടെങ്കിൽ പല കേസുകളും അവളിങ്ങനെ കുത്തിപ്പൊക്കാനായിട്ട് തുടങ്ങും. താൻ ചെയ്തു കൂട്ടിയ ക്രൂരതകൾ. അത് മാത്രമല്ല, വേണമെങ്കിൽ അനഘയുടെ കാര്യം വരെ ആദർശേട്ടനല്ല ചന്തുമോളുടെ അച്ഛൻ താനാന്ന് വരെ ചിലപ്പോൾ അവള് കണ്ടെത്തിയിരിക്കും. അവളാട് മിടിക്കാന്നുള്ള കാര്യം മനസ്സിലായി. ഈ സമയം അവൾക്ക് അങ്ങോട്ടേക്ക് ചാർജ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പല പല ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു വേണു. പക്ഷെ അതൊക്കെ നിഷ്ഫലമായി പോവാണ്. അതൊന്നും ഫലവത്തായില്ല. അങ്ങനെ അവരെല്ലാം ഞെട്ടിച്ചോണ്ട് അങ്ങനെ നന്ദു വന്ന് ചാർജ് എടുക്കുവാണ്. ഈ സമയത്ത് അഭി നെട്ടോട്ട് ഓടുവാണ്. കാരണം അഭിക്കറിയാം ചാർജ് എടുത്തു കഴിയുമ്പത്തിനും കുറെ കേസുകളും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പൊ അതിലൊരു കേസാണ് കടയിൽ കൊണ്ടുവന്ന് സ്വർണം വിറ്റേൻ്റെ, സ്വർണം വിറ്റേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർണം കടത്ത് കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു പ്രശ്നം. അങ്ങനെ അതെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. ഇനി ആ സ്വർണ്ണപ്പണിക്കാരനെയൊക്കെ വിളിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുമെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യുവേണം, അയാളെ പോയി കാണാനായിട്ട് ശ്രീ തീരുമാനിച്ച അഭി. അങ്ങനെ അവസാനം സ്വർണ്ണപ്പണിക്കാരൻ്റെ അടുത്തേക്ക് ചെല്ലുവേണം. അയാളോട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, പുതിയ എസ് ഐ ചാർജ് എടുത്തിട്ടുണ്ട്. അത് കേട്ടപ്പോൾ അയാൾ പറഞ്ഞു, എന്തിനാ സാറ് പേടിക്കണേ, ഏ അതെ സാറിന്റെ കുടുംബക്കാർ തന്നെയല്ലേ ചാർജ് എടുത്തേക്കുന്നത്, ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമില്ലോ എന്ന് പറയണം. അഭി പറഞ്ഞു, അതൊന്നുമല്ല, മുമ്പിരുന്ന എസ് ഐനേക്കാളും വിഷവിത്താണ് ഇപ്പൊ ഈ വരുന്നവള്. അവള് എല്ലാം കുത്തിപ്പൊക്കും, അതുകൊണ്ട് എനിക്ക് നല്ല ഭയമുണ്ട്. അവൾ വന്ന് എന്ത് ചോദിച്ചാലും തനിക്കൊന്നും അറി അറിയത്തില്ലെന്ന് മാത്രം താൻ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയണം. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾക്കൊരു പേടിയായിപ്പോയി. പിന്നീട് അഭി പറഞ്ഞു, ഇനി എന്തേലും ഇതിന്റെ പേര് പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ താനും കൂടെ തൂങ്ങേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് അയാളെ പേടിപ്പിച്ചിട്ടാണ് അഭി അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ നന്ദു എസ് ഐ ആയി ചാർജ് എടുത്തു കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കനകയും ഗോവിന്ദനും ഒക്കെ നന്നായിട്ട് സന്തോഷിച്ചു. അവർക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു പക്ഷേ ഇനി വേറെ എവിടേക്കെങ്കിലും അവൾക്ക് കിട്ടുന്നെങ്കിൽ അവിടെ ക്വാർട്ടേഴ്സ് ഉണ്ടാവുമല്ലോ, അവിടെ പോയി താമസിക്കാം, ഈ വീട് ആദർശിന് കൊടുക്കാന്നൊക്കെയായിരുന്നു ചിന്തകൾ. പക്ഷെ അതൊന്നും നടന്നില്ല. പോരാത്തേന് നന്ദുവിന് അതിനോട് താല്പര്യമില്ലായിരുന്നു. നന്ദു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദർശാണ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന ഞാൻ വിശ്വസിക്കില്ല, അതുകൊണ്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് ഈ വീട് വിട്ട് ഒരിടത്തേക്കും പോവാൻ വേണ്ട, അത് മാത്രമല്ല ആദർശേട്ടനെ കുറ്റപ്പെടുത്താനും നിൽക്കണ്ടെന്നൊക്കെ കനകയോടും ഗോവിന്ദനോടും പറഞ്ഞു. ഒരു കാര്യമില്ലാതെ നയനേച്ചി ആദർശേട്ടനെ ചേർത്ത് പിടിക്കില്ല. നയനേച്ചിയുടെ ഭാഗത്ത് അല്ലെങ്കിൽ ആദർശേട്ടന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ശരി കാണുമായിരിക്കും. ചന്തുമോളുടെ കാര്യത്തിൽ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇനി ആദർശേട്ടനെ കുറ്റപ്പെടുത്തണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം അവർക്കും തോന്നി ഇനിയിപ്പം അങ്ങനെ എന്തെങ്കിലും ഉള്ളതുകൊണ്ടാണോ നയന ആദർശനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് കരുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇനിയിപ്പോൾ ആദർശിന്റെ കുഞ്ഞല്ലേ, അവളെന്തായാലും ചാർജ് എടുത്തിട്ടുണ്ടോ, അവൾ പല രഹസ്യങ്ങളും കണ്ടെത്തുമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു നന്ദു. അതുകൊണ്ട് പിന്നെ അവർക്ക് പിന്നെ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ജാനകിക്കും ജലജയ്ക്കുമാണ് ഒട്ടും സഹിച്ചില്ല അങ്ങോട്ട്. അങ്ങനെ നന്ദു എസ് ഐ ആയതിനു ശേഷം അനന്തപുരിയിലേക്ക് വരുന്നുണ്ട് മുത്തശ്ശന്റെ മുത്തശ്ശിയുടെയൊക്കെ അനുഗ്രഹം മേടിക്കാനായിട്ട്. അങ്ങനെ വന്ന് മുത്തശ്ശനെ മുത്തശ്ശിയുടെയൊക്കെ അനുഗ്രഹം മേടിച്ചിട്ട് മുത്തശ്ശനോട് പറഞ്ഞു, അതെ മുത്തശ്ശനില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്കിപ്പോൾ എസ് ഐ ആയിട്ട് സാധിക്കില്ലായിരുന്നു. മുത്തശ്ശൻ കൃത്യസമയത്ത് തന്നെ അയാൾക്ക് ട്രാൻസ്ഫർ കൊടുത്തോണ്ടാ, അല്ലെങ്കിൽ അയാൾ എന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടാണെന്നൊക്കെ പറയാം. മുത്തശ്ശൻ പറഞ്ഞു, കഴിവുള്ള ഒരാൾക്കും അവരുടെ യോഗ്യതകളൊന്നും ഒരിക്കലും നഷ്ടപ്പെട്ട് വീട്ടിലിരിക്കാൻ പാടില്ല. നന്ദു മിടിക്കാന്ന് എനിക്കറിയായിരുന്നു. പിന്നെ നന്ദു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഞാനത് റെക്കമെൻഡ് ചെയ്തത്. ഇന്ന് വരെ ആർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് നന്ദുവിന് വേണ്ടി റെക്കമെൻഡ് ചെയ്തതെന്നൊക്കെ പറയണം. ദേവയാനിക്കൊക്കെ സന്തോഷം. ദേവയാനി പായസമൊക്കെ വെച്ച് എല്ലാവർക്കും കൊടുത്ത് അത് ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ ജലജ ജാനകിയൊക്കെ തകർന്നു പോയി ആ ഒരു രംഗം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. പിന്നീട് അനി നന്ദുവിനെ കാണാനായിട്ട് വരുന്നുണ്ട്. നന്ദുവിനെ കാണാൻ വന്നിട്ട് നന്ദുവിനോട് സംസാരിക്കുന്നുണ്ട്. ആ സമയം അനിയോട് നന്ദു തുറന്നു പറഞ്ഞു, അതെ ഇനി എന്റെ പിന്നാലെ ഇങ്ങനെ വരരുത്, അറിയാലോ, അല്ലെങ്കിൽ തന്നെങ്കിൽ നൂറ് നൂറ് പ്രശ്നങ്ങളാ. പക്ഷെ അനി അതൊന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കിയില്ല. അനി ഒരു കാര്യം ഉറപ്പ് പറഞ്ഞു, എന്റെ മനസ്സിൽ എന്താണെങ്കിലും അനാമിക ഒരിക്കലും ഉണ്ടാകത്തില്ല, എന്റെ മനസ്സ് നീ മാത്രമേ കാണത്തുള്ളൂ, നീ എന്നെ വേണ്ടെന്ന് പറഞ്ഞാലും ഞാൻ നിനക്ക് വേണ്ടി തന്നെ കാത്തിരിക്കുമെന്ന് പറയാ. നന്ദുവിന്റെ മനസ്സിൽ അനി തന്നെയാ, പക്ഷേ എങ്കിലും വേറൊരു പ്രശ്നം ഉണ്ടാകണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അനിയോടെ നന്ദു അങ്ങനെയൊക്കെ പറയണേ. അങ്ങനെ പറഞ്ഞാലും നന്ദുവിന്റെ മനസ്സിൽ എപ്പോഴും അനി തന്നെയായിരുന്നു. അവനെ വെറുക്കാൻ വെറുക്കാനോ അല്ലെങ്കിൽ അവനെ മാറ്റി നിർത്താനായിട്ടോ നന്ദുവിന് സാധിക്കില്ലോ. അങ്ങനെ നന്ദു എസ് ഐ അതിന് ശേഷം പല കേസുകളും ഇനി തെളിയിക്കാനായിട്ട് പോവാണ്, അനന്തപുരിയിലെ കാര്യങ്ങൾ സഹിതം എല്ലാ കേസുകളും. പക്ഷേ ആദർശിനും നയനയ്ക്കൊക്കെ ഒരു ഒരു ടെൻഷനുണ്ട്. കാരണം നേരെ വാ നേരെ പോകുന്നൊരു സ്വഭാവക്കാരിയാണ് നന്ദു. എന്തേലും ഒരു കാര്യം ചെയ്തിട്ടാണോ ഉടനടി ആക്ഷൻ എടുക്കും, പിന്നെ മുഖം നോക്കത്തില്ല. അതാണ് അതിന്റെ പേര് ശത്രുക്കളുടെ എണ്ണവും കൂടുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവരൊരു ഉപദേശമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നന്ദു അന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. നന്ദു പറഞ്ഞു, തെറ്റാര് ചെയ്താലും അവർക്ക് ഞാൻ എന്താണെങ്കിലും കടുത്ത ശിക്ഷ തന്നെ കൊടുക്കും എന്ന് നന്ദു ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന നന്ദുവിന്റെ സംഹാര താണ്ഡവമാണ്. ഇനിയിപ്പൊ അനാമികയും അഭിയൊക്കെ മാളത്തിൽ ഒളിച്ചിരിക്കേണ്ട അവസ്ഥയാണ് പേടിച്ചിട്ട്. ഇനി തെളിയാതെ കിടക്കുന്ന പല കേസുകളും നന്ദു തെളിയിക്കും. അനാമിക ആരാ എന്താ ഏതാ മാത്രമല്ല സ്വർണം പോയതുൾപ്പെടെ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും കോടികളുടെ സ്വത്തുണ്ടെന്നൊക്കെ പറഞ്ഞോണ്ടാ അനന്തപുരിയിലേക്ക് എട്ടിച്ചു വിട്ടിരിക്കുന്നത്. അതൊക്കെ ഇനി വെറും പൊള്ളയായ വാക്കുകളാണ്, ഒന്നുമില്ല. വീട് വരെ ജപ്തിയുടെ വക്കീലാന്നുള്ള സത്യങ്ങളൊക്കെ തെളിയിക്കാനായിട്ട് പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനി വരുന്ന ഓരോ ദിവസങ്ങൾ നല്ല സംഭവ വികലമായ നിമിഷങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അവസാനം നവ്യ സത്യങ്ങളും തിരിച്ചറിയും, അഭിയാണ് കുഞ്ഞിന്റെ അച്ഛൻ ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള കാര്യം. അതറിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അഭിയുടെ കാര്യത്തിലും അങ്ങനെ ഒരു തീരുമാനവും. അവസാനം അഭിയും വീടിന് പുറത്താവും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.